ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചാണ്. വെണ്ട കൃഷി ചെയ്യുന്ന സമയത്ത് കൃത്യമായി പരിചരണം നൽകുകയാണെങ്കിൽ വെണ്ടക്കൃഷിയിൽ യാതൊരു പ്രശ്നവും ഇല്ലാതെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ വിളവ് തരുന്നതും ഏകദേശം അഞ്ച് മാസത്തോളം നമുക്ക് നല്ല രീതിയിൽ വിളവ് എടുക്കാവുന്നതുമാണ്. ഇതിന് മുമ്പ് ഞാൻ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വിത്ത് പാകുന്നതിനെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചുമാണ് ആ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുവാൻ വേണ്ടി ഓരോ ഘട്ടത്തിലും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട വളപ്രയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്. വെണ്ടയുടെ വിത്തുകൾ പല ഇനത്തിലും നമുക്ക് കിട്ടും. നാടൻ ഇനത്തിലുള്ളതും ഹൈബ്രിഡ് ഇനത്തിലുള്ളതും. വിത്ത് പാകുന്ന സമയത്ത് നല്ല രോഗപ്രതിരോധ ശേഷിയോട് കൂടി കൂടിയും നല്ല കരുത്തോടു കൂടിയും വളരുവാനായിട്ട് സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളിയിൽ നമുക്ക് വിത്തുകൾ കുതിർത്ത് വെക്കാം. ഇങ്ങനെ നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ വിത്ത് മുക്കി വെച്ചതിന് ശേഷം നമുക്കിത് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ നമുക്ക് പാകിക്കൊടുക്കാം. മണ്ണിൽ നിന്നും വരുന്ന ബാക്ടീരിയൽ വാട്ടം പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇതൊരു പരിഹാരമാണ്. പാകി കിളിർപ്പിക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതുകൊണ്ട് അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ പാകി കിളിർപ്പിച്ചെടുത്ത തൈകളാണ്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഈ തൈകൾ നടുമ്പോൾ ഈ ഗ്രോ ബാഗിൽ എന്തൊക്കെയാണ് ചേർത്തത് എന്ന് വെച്ചാൽ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് അടിവളമായി വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു ഈ തൈകൾ വെച്ച് കൊടുത്തത്. എല്ലുപൊടി ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു പ്രായം എത്തുമ്പോഴാണ് നമുക്ക് എല്ലുപൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഈ വെണ്ടച്ചെടിക്ക് അടുത്തൊരു വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ ഇതിൽ കരിയില കൊണ്ടൊക്കെ പുതയിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഈ കരിയിലൊക്കെ ഒന്ന് നമ്മൾ മാറ്റിയെടുക്കുകയാണ് കേട്ടോ വളം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഈ കരിയിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിതിൽ വേരിലൊന്നും തട്ടാത്ത രീതിയിൽ മണ്ണ് ചുറ്റിലുള്ള ഈ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൂട്ടിക്കൊടുക്കാം. ആഴ്ചയിൽ ഒരു തവണ ഇതിൻ്റെ തടമൊക്കെ ഇളക്കി കൊടുത്ത് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ നമ്മുടെ വെണ്ടച്ചെടി തഴച്ച് വളർന്നു വരുന്നതാണ്. അപ്പോൾ അതാ ഇതിൻ്റെ ചുറ്റിലുള്ള മണ്ണൊക്കെ ഞാൻ ചെറുതായിട്ട് തന്നെ ഇളക്കി ഇതിൻ്റെ മൂട്ടിലോട്ട് ഇങ്ങനെ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വളമായിട്ട് എന്തെല്ലാമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് എന്ന് വെച്ചാൽ കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടിയും അതുപോലെ കുറച്ച് ചാരവും കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ചാണകപ്പൊടിയും ചാരവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമാണ് ഉള്ളത് അതെടുക്കാം. കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ ഏതാ ഉള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് രണ്ട് ചിരട്ട വെച്ച് നമുക്ക് ഓരോ ചെടിയുടെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുറ്റിലും നമുക്ക് രണ്ട് ചിരട്ട വെച്ച് ഈ വളക്കൂട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു ചട്ടി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വളമിട്ട് മണ്ണുമായിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ തണ്ടിൽ മുട്ടാതെ വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കൊരു ചട്ടി മണ്ണ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് ആ ചെടിയെ നല്ലതുപോലെ ഒന്ന് ഉറപ്പിച്ച് നിർത്താം ഇവിടെ. അപ്പോൾ മണ്ണ് ഞാൻ കുമ്മായം ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണാണ് കേട്ടത്. അതൊരു ചട്ടി ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ആ ചെടിയെ നല്ലതുപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ഇതുപോലെ വളമിട്ട് മണ്ണിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാവുന്നതാണ്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ എടുത്ത് വെച്ച ആ ഉണങ്ങിയ കരിയില ഉണ്ടല്ലോ, അത് ഇതുപോലെ പുതയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുകയും ചെയ്യാം. വളം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടു നേരവും നനച്ച് കൊടുക്കണം. വളർന്ന് ഈ ഒരു പാകത്തിലെത്തുന്ന സമയത്ത് വേണം എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് വളമാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഇതുപോലെ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വെണ്ട തഴച്ച് വളർന്ന് ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. വെണ്ടച്ചെടി പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു തവണ നമുക്ക് ഏതെങ്കിലും ഒരു ജൈവ സ്ലറി കൊടുക്കാം. ജൈവ സ്ലറി കൊടുക്കുമ്പോൾ അതിൻ്റെ പത്തിരട്ടി വെള്ളവും ചേർത്തിട്ട് വേണം വെണ്ടച്ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരു തവണ ഇതിൻ്റെ തടമൊക്കെ ഇളക്കിയതിന് ശേഷം നമുക്ക് വളം കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ വെണ്ടച്ചെടി തഴച്ച് വളർന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് നമ്മൾ ചെടികളുടെ ഇലകളിലും തണ്ടിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തടത്തിലും ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ടും വെണ്ടച്ചെടിയിൽ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ വെണ്ടച്ചെടിയിൽ രോഗകീടബാധയുടെ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടായിരിക്കും. തികച്ചും ജൈവ കീടരോഗ നിയന്ത്ര നിയന്ത്രണ മാർഗമാണ് സ്യൂഡോമോണസ്. അപ്പോൾ അത് നിർബന്ധമായിട്ടും എല്ലാവരും രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെടിയുടെ ഇലയിലും തണ്ടിലും ഒക്കെ തളിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഓരോ ചെടിയുടെ ചുവട്ടിലും മണ്ണിളക്കി ഞാൻ ഈ വളക്കൂട്ട് ഇങ്ങനെ രണ്ട് ചിരട്ട വെച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വളമിട്ട് മണ്ണിട്ട് മൂടിക്കൊടുത്ത് നമുക്ക് രണ്ട് നേരവും നനച്ച് കൊടുക്കുകയും ചെയ്യാം.
സ്യൂഡോമോണസ് നമുക്ക് തണ്ടുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. രോഗകാരികളായ ബാക്ടീരിയകളെ ഇത് നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യത്തോടെയും നല്ല കരുത്തോടെയും വെണ്ടച്ചെടി തഴച്ചു വളരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വെണ്ടയിലെ ഒരു പ്രധാന പ്രശ്നമാണ് ഇലപ്പുള്ളി രോഗം. ഇതിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇലപ്പുള്ളി രോഗം വന്നാൽ അതിനൊക്കെ ഒരു പ്രതിവിധിയാണ് ഈ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടാതെ വെണ്ടച്ചെടിയിൽ വെള്ളീച്ചയുടെ പ്രശ്നം കാണാറുണ്ട്. രോഗം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരു തവണ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ഇലച്ചുരുട്ടി പുഴു ഇതിനൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് നേരവും ഈ ചെടിയുടെ അരികിലൊക്കെ വന്ന് നമ്മൾ ഇലകളുടെ അടിയിലും മുകളിലൊക്കെ ഒന്ന് നിരീക്ഷണം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് പുഴുക്കളെയൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇലച്ചുരുട്ടിപ്പുഴൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എന്താണ് ബിവേറിയ എന്നൊരു ജൈവ കീടനാശിനിയുണ്ട്. അതൊരു അഞ്ച് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് തളിച്ചു കൊടുക്കാം. ഈ ബിവേറിയ എന്ന ജൈവ കീടനാശിനി പൊടി രൂപത്തിലുള്ളതുകൊണ്ട് ലിക്വിഡായിട്ട് നമുക്ക് വിപണിയിൽ കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വെണ്ടച്ചെടിയിൽ നിന്ന് നമുക്ക് ധാരാളം വെണ്ടക്ക വിളവെടുക്കാവുന്നതാണ്. ഒരു അഞ്ചോ ആറോ മൂട് വെണ്ടച്ചെടി, അതേപോലെ ഒരു അഞ്ചോ ആറോ തക്കാളി ചെടി, അതേപോലെ വഴുതന ചെടി നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ വിളവെടുക്കുമ്പോൾ അതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. അപ്പം നിങ്ങളും ഇതുപോലെ കൃഷി ചെയ്യുക. നിങ്ങൾക്കും ഇഷ്ടം പോലെ പച്ചക്കറി ഇതുപോലെ വിളവെടുക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.